മാസം ഒന്നര ലക്ഷം രൂപ ശമ്പളം കിട്ടുന്ന ജോലിയുള്ള മേഘ വീട്ടിലേക്ക് അച്ഛനെ വിളിച്ചുകൊണ്ട് ജോലി കഴിഞ്ഞ് പോകുകയാണെന്ന് പറഞ്ഞ മേഘ മരിച്ച നിലയിൽ കണ്ടെത്തിയത് ദുരൂഹതയല്ലാതെ മറ്റെന്താണ്? ട്രാക്കിലൂടെ ഫോൺ വിളിച്ച് നടന്നു പോയിക്കൊണ്ടിരുന്ന മേഘ പെട്ടെന്ന് ട്രാക്കിന് തലവെച്ച് കിടക്കുകയായിരുന്നു എന്നാണ് പറയപ്പെടുന്നത്. കഴിഞ്ഞ മാസം നാട്ടിൽ ഉത്സവം കഴിഞ്ഞ് പോയതായിരുന്നു മേഘ. വിമാനത്താവളത്തിലെ എമിഗ്രേഷൻ വിഭാഗം ഐ ബി ഉദ്യോഗസ്ഥയായ മേഘ ഒരു വേളയിൽ കാരണം പോലും വ്യക്തമാക്കാതെ ഇത്തരമൊരു കാര്യത്തിലേക്കെത്തിയത് എങ്ങനെയാണെന്നുള്ള കാര്യം അജ്ഞാതമായി തന്നെ തുടരുകയാണ്. തിരുവനന്തപുരത്തേക്ക് വരികയായിരുന്ന ജയന്തി ജനത എക്സ്പ്രസാണ് മേഘയെ ഇടിച്ചത്. ഫോണിൽ സംസാരിച്ചുകൊണ്ട് ട്രാക്കിലൂടെ നടക്കുകയായിരുന്ന മേഘ പെട്ടെന്നങ്ങനെ ചെയ്യാനുണ്ടായ കാരണം ആ കോളുമായി ബന്ധപ്പെട്ടിരിക്കാനാണ് സാധ്യത. ഈ സമയം മേഘ ആരോടാണ് ഫോണിൽ സംസാരിച്ചതെന്നാണ് പോലീസ് പ്രധാനമായും പരിശോധിക്കുന്നത്. അപകടത്തിൽ മേഘയുടെ മൊബൈൽ പൂർണ്ണമായും തകർന്നിരുന്നു. ഇനി സൈബർ പോലീസിന്റെ സഹായത്തോടെ വിവരങ്ങൾ ശേഖരിക്കാനാണ് നീക്കം. ഫോറൻസിക് സയൻസ് കോഴ്സ് പൂർത്തിയാക്കിയ മേഘ ഒരു വർഷം മുമ്പാണ് എമിഗ്രേഷൻ I ബിയിൽ ജോലിയിൽ പ്രവേശിച്ചത്. ഒരു മാസം മുമ്പ് നാട്ടിലുള്ള ക്ഷേത്രത്തിലെ ഉത്സവത്തിൽ പങ്കെടുക്കാൻ അവസാനമായി മേഘ നാട്ടിലെത്തിയിരുന്നു. മേഘയും മലപ്പുറത്തുകാരനായ ഒരു യുവാവും തമ്മിൽ അടുപ്പമുണ്ടായിരുന്നു. ഇത് വീട്ടിലറിയിച്ച മേഘ ആദ്യം വീട്ടുകാരുടെ എതിർപ്പാണ് നേരിടേണ്ടി വന്നത്. പിന്നീട് ഇവർ വിവാഹിതരാകാൻ ഇരു വീട്ടുകാരും സമ്മതിക്കുകയും അങ്ങനെയിരിക്കെയാണ് മലപ്പുറത്തുകാരനായ മേഘയെ പ്രണയിച്ച വ്യക്തി ആ വിവാഹക്കാര്യത്തിൽ നിന്നും ഒഴിഞ്ഞു മാറിയത്. ഇത് മേഘയിൽ വലിയ വിഷമമുണ്ടാക്കിയെന്നാണ് മേഘയുടെ ബന്ധുക്കൾക്ക് കിട്ടിയ വിവരം. പ്രണയിച്ച് വിവാഹത്തിലേക്കെത്തിയ ബന്ധം പെട്ടെന്ന് തകരാനുണ്ടായ കാരണം തന്നെ ഏതൊരു പെണ്ണിൻ്റെയും മനസ്സ് വേദനിപ്പിക്കുന്ന തരത്തിലേക്കാണ് ആ യുവാവ് കൊണ്ടെത്തിച്ചത്. പ്രണയിച്ചു കൊണ്ടിരിക്കുന്ന പെണ്ണിനെ വിവാഹം കഴിക്കേണ്ട സന്ദർഭത്തിലെത്തിയപ്പോൾ തനിക്ക് മറ്റൊരു യുവതിയെ ഇഷ്ടമാണെന്നും അവരെ വിവാഹം കഴിക്കുവാനാണ് ആഗ്രഹിക്കുന്നതെന്നും ഈ യുവാവ് പറഞ്ഞത് ഒന്നിരിക്കെ മേഘയ്ക്ക് സഹിക്കാൻ കഴിഞ്ഞിട്ടുണ്ടാകില്ല. ആ വേളയിലും മേഘ താൻ പ്രണയിച്ചു കൊണ്ടിരുന്ന ഈ യുവാവുമായിട്ടായിരിക്കാം സംസാരിച്ചു കൊണ്ടിരുന്നത്. തന്നെ ഒരിക്കലും അംഗീകരിക്കുന്നില്ല എന്ന് കണ്ട മേഘ ആ കാര്യം ചെയ്തു എന്നാണ് കരുതപ്പെടുന്നത്. അവസാനമായി മേഘ ആരുമായാണ് സംസാരിച്ചത് എന്ന് അറിയുമ്പോഴാണ് മേഘയുടെ മരണകാരണം വ്യക്തമാകുക.
രാവിലെയും വിളിച്ചു. അവിടുന്ന് ഡ്യൂട്ടി കഴിഞ്ഞിറങ്ങി ഞാൻ റൂമിലേക്ക് പോകണമെന്ന് പറഞ്ഞു. കാരണം റൂമിലേക്ക് പോകുമെന്ന് പറഞ്ഞിട്ട് ട്രാക്കിലേക്ക് പോകേണ്ട ആവശ്യമൊന്നും ഇല്ല. അപ്പോൾ അതെന്താ സംഭവിച്ചത്? ഇടയ്ക്കിടയ്ക്ക് അത് അങ്ങനെ ഒരു ഫോൺ വിളിയൊക്കെ ഉണ്ടായിരുന്നു. പിന്നെ അതുമായിട്ട് ബന്ധപ്പെട്ടാണോ അന്നേരം വിളിച്ചിരുന്നതെന്നും അത് ഇത് സംഭവിച്ചതെന്നും നമുക്ക് അന്വേഷണത്തിൽ കണ്ടുപിടിക്കണം. അതിനുവേണ്ടിയാണ് നമ്മൾ അന്വേഷണം ആവശ്യപ്പെടുന്നത്.
വീട്ടിലൊക്കെ അറിയാമായിരുന്നു ഇങ്ങനൊരു?
ആ, ഇങ്ങനെ വിളിക്കുമെന്ന് നമ്മളോട് പറഞ്ഞിട്ടുണ്ട്.
ഹാപ്പി ആയിരുന്നു ഇത് ലാസ്റ്റ് വിളിക്കുന്ന സമയത്തൊക്കെ ആ രീതിയിൽ?
നമ്മളോട് കുഴപ്പം. ഇപ്പോൾ ആറ്റുകാലിൽ പോയി പൊങ്കാലയൊക്കെ ഇട്ട് വളരെ സന്തോഷത്തോടു കൂടി തിരിച്ച് നമ്മൾ റൂമിൽ കൊണ്ടുവിട്ടതാണ്.
ഈ I bin ഉദ്യോഗസ്ഥർ മറ്റോ വിളിക്കുകയോ അങ്ങനെ എന്തെങ്കിലും ചെയ്തിരുന്നോ? നിങ്ങളെ ബന്ധപ്പെടുകയോ ചെയ്തിരുന്നോ?
ഇല്ല, നമ്മൾ ഇന്നലെ അവിടെ ചെന്നപ്പോൾ അവരെല്ലാം കണ്ടു. ഇന്ന് ഇപ്പോൾ ഇവിടെ എല്ലാവരും ഉണ്ടായിരുന്നു. അവർ എല്ലാം സംസാരിച്ചു. അവർ ഹൈ പവർ ഹൈ ലെവൽ എൻക്വയറിക്ക് ഓർഡർ ഇട്ടിട്ടുണ്ട്. ഇനിയും നമ്മൾ പരാതിയായിട്ട് അങ്ങ് ചെന്നാൽ മതിയെന്ന് പറഞ്ഞു. പരാതി കൊടുക്കണം. നമ്മൾ രേഖാമൂലം പരാതി പോലീസ് സ്റ്റേഷനിൽ ഐ ബിക്കും കൊടുക്കണം. അപ്പോൾ ഇനി പരാതിയായിട്ട് മുന്നോട്ട് പോകാനാണ് നമ്മുടെ തീരുമാനം.